Summer വെക്കേഷനിൽ നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവർക്കും അറിയാം. ഓൾറെഡി ടിക്കറ്റ് എടുത്തവർ, ഫാമിലിയായിട്ട് പോകുന്നവരൊക്കെ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ദിർഹംസൊക്കെ കൊടുത്തിട്ടാണ് ഒരു ടിക്കറ്റ് ഇപ്പോൾ നാട്ടിലേക്കൊക്കെ എടുക്കുന്നത്. അത്രയും അധികം ഫെയറാണ്. ജൂലൈ എട്ടാം തീയതി കഴിഞ്ഞാൽ നല്ലൊരു ഡ്രോപ്പ് ഉണ്ടാവും എന്നാണ് സ്മാർട്ട് ട്രാവൽസിൻ്റെ ഉടമ, അതുപോലെ എയർ കേരളയുടെ ചെയർമാൻ അഫി അഹമ്മദ് അറിയിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഗൾഫ് ന്യൂസിൽ വളരെ വിശദമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആരെങ്കിലും ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, പലപ്പോഴും കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഓഗസ്റ്റ് ലാസ്റ്റ് വരെ നല്ല പ്രൈസായിരുന്നു. ഈ വർഷം അത് ഇനി കുറഞ്ഞ് എട്ടാം തീയതിക്ക് ശേഷം ഒന്ന് ഫ്ലൈറ്റ്സ് കൂടുതലായിട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ദുബായിൽ നിന്ന് ഈ പറഞ്ഞ പല ഡെസ്റ്റിനേഷനുകൾക്കും, ബാംഗ്ലൂർ, അതുപോലെ ചെന്നൈ, അതേപോലെ തന്നെ ഹൈദരാബാദ്, ഈവൻ തിരുവനന്തപുരത്തേക്ക് പോലും നേരെ പകുതിയിൽ കുറയാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ ഏഹ്, ജനങ്ങൾക്ക് എപ്പോഴും കൊടുക്കുന്നതിൽ മുൻപന്തിയിലുള്ള അഫി അഹമ്മദിന് അഭിനന്ദനങ്ങൾ. അതുകൊണ്ട് ഇനിയും ടിക്കറ്റ് എടുക്കാത്തവർ ചാടി പിടിച്ച് ഏഴാം തീയതിക്ക് മുമ്പ് എടുക്കണ്ട. ഈ ഡേറ്റൊക്കെ നോക്കിയിട്ട് ഒന്ന് അത് കണ്ട് അറിഞ്ഞ് എടുത്താൽ നന്നായിരിക്കും. Muneer Al Wafa with love.